divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് മറ്റുള്ളവരെ പറ്റി അപവാദം പറഞ്ഞു പരത്തുന്നത് പലരുടെയും ഹോബിയാണ്. മറ്റുള്ളവരെ പറ്റി ഇല്ലാത്തത് പറഞ്ഞു പരത്തുമ്പോൾ അവർക്കത് എന്തുമാത്രം വേദന ഉണ്ടാക്കുമെന്ന് പറയുന്നവർ ചിന്തിക്കുന്നില്ല. മറ്റുള്ളവർ വേദനിക്കുന്നത് പോലും ഒരു സുഖമായി കാണുന്നവരാണ് പലരും. ഇത്തരം അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്നത് നിർത്താൻ വേണ്ടി വളരെ ഫലപ്രദമായൊരു മന്ത്രം പരിചയപ്പെടുത്താം. ഈ മന്ത്രം ചന്ദ്രഗ്രഹണ സമയത്തോ സൂര്യഗ്രഹണ സമയത്തോ ദീപാവലിയുടെ അന്നോ പതിനായിരം തവണ ജപിച്ച് സിദ്ധി വരുത്തുക. പിന്നീട് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നാല് വിരൽ നീളമുള്ള ഒരാണിയെടുത്ത് മണ്ണിൽ കുഴിച്ചിടുക. അതായത് മണ്ണിൽ കുഴിച്ചിടുമ്പോൾ ഈ മന്ത്രം ജപിച്ചതിന് ശേഷം വേണം കുഴിച്ചിടേണ്ടത്. നമ്മുടെ പ്രശസ്തിക്ക് തടസ്സം വരുത്താൻ അപവാദം പറഞ്ഞു നടക്കുന്നവരുടെ ശ്രമം വിഫലമായി തീരുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശ്രീം ഖേതാൽ വീർ ചൗസട്ട് ജോഗനി പ്രതിഹാർ മമ ശത്രു നാ അമുകസ്യ മുഖ് ബന്ധൻ കുരു കുരു സ്വാഹ. ഒന്നുകൂടി പറയാം. ഓം ഹ്രീം ശ്രീം ഖേതാൽ വീർ ചൗസട്ട് ജോഗനി പ്രതിഹാർ മമ ശത്രു നാ അമുകസ്യ മുഖ് ബന്ധൻ കുരു കുരു സ്വാഹ. ഈ മന്ത്രത്തിൽ അമുകസ്യ എന്ന ഭാഗത്ത് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ പേരാണ് പറയേണ്ടത്.